നമസ്കാരം. ഒരു മാരത്തോൺ ചോദ്യം ചെയ്യലാണ് E D C M R ഉദ്യോഗസ്ഥരോട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഇന്നും തുടരും എന്നതാണ് പുറത്തുവരുന്ന വാർത്തകൾ. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി അഞ്ച് ഉദ്യോഗസ്ഥരെ ഇ ഡി ചോദ്യം ചെയ്തിട്ടുണ്ട്. Chief finance officer Suresh Kumar, I T manager N C Chandrasekharan, company secretary P Suresh Kumar, senior officer Anju, മുൻ കാഷ്യർ വാസുദേവൻ എന്നിവരെയാണ് അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ ലക്ഷ്യമിട്ടാണ് ഈ ചോദ്യം ചെയ്യൽ അത്രയും നടക്കുന്നത്. വീണയിലേക്ക് അന്വേഷണം എത്തിക്കുക എന്നതാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം. തിരഞ്ഞെടുപ്പ് വേളയിൽ വീണയെ വിളിച്ചു വരുത്താനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന സംശയവും ഇതിനെ ചൊല്ലി സി പി എമ്മിനകത്തുണ്ട്. രാഷ്ട്രീയമായി ഇത് സി പി എമ്മിന് തിരിച്ചടിയാകാനുള്ള സാധ്യതയും ഏറെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണയുടെ കമ്പനിയായ എക്സോലോജിക്കിന് സി എം ആർ എൽ പണം നൽകിയിട്ടുണ്ടെന്നും എന്നാൽ അത് എന്ത് സേവനത്തിന്റെ പേരിലാണെന്ന് അറിയില്ലെന്നും ഉദ്യോഗസ്ഥർ മൊഴി നൽകി. എക്സോലോജിക്കുമായുള്ള സാമ്പത്തിക ഇടപാടുകളിൽ കൂടുതൽ വ്യക്തത വരുത്താൻ C M R L M D Sasidharan കർത്തയെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരുന്നെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട് അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. സി എം ആർ എൽ പ്രതിനിധികളിൽ നിന്ന് പരമാവധി വിവരശേഖരണം നടത്തി ഉടൻ മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്ക് നോട്ടീസ് നൽകാനാണ് ഇ ഡിയുടെ നീക്കം. മൊഴിയെടുപ്പിന്റെ പേരിൽ ഒരു വനിതയുൾപ്പെടെ മൂന്ന് ഉദ്യോഗസ്ഥർക്ക് കൊച്ചി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഓഫീസിൽ കഴിയേണ്ടി വന്നത് ഇരുപത്തിനാല് മണിക്കൂറോളം സമയമാണ്. ഒരു പകലും രാത്രിയും നീണ്ട മൊഴിയെടുപ്പിനൊടുവിൽ ഇവരെ വിട്ടയച്ചത് ചൊവ്വാഴ്ച രാവിലെ പതിനൊന്നരയോടെ. തിങ്കളാഴ്ച ഹാജരാകാതിരുന്ന C M R L managing director S N Sasidharan കർത്തയോട് ചൊവ്വാഴ്ച ഹാജരാകാൻ ആവശ്യപ്പെട്ടെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ഒഴിവായി. സി എം ആർ എല്ലിലെ chief general manager P Suresh Kumar, മുൻ കാഷ്യർ വാസുദേവൻ എന്നിവരിൽ നിന്നും ഉച്ചയ്ക്ക് ശേഷം മൊഴിയെടുത്തു. സി എം ആർ എല്ലിലെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച വിവരങ്ങൾ മൊഴിയായി ശേഖരിക്കുകയാണ് ഇ ഡിയുടെ ലക്ഷ്യം. മൊഴിയെടുപ്പ് ഒറ്റഘട്ടമായി പൂർത്തീകരിച്ചാൽ ബാഹ്യ ഇടപെടലുകൾക്കുള്ള സാധ്യത കുറയുമെന്ന കണക്കുകൂട്ടലുകളിലാണ് അന്വേഷണ സംഘം. കമ്പനിയെ സംബന്ധിച്ച് പുറത്തുവരാത്ത രഹസ്യ വിവരങ്ങളോ അക്കൗണ്ടുകളോ ഉണ്ടെങ്കിൽ അത് അറിയുക കൂടി ലക്ഷ്യമിടുന്നുണ്ട്. അതേസമയം ഇ ഡിയുടെ നടപടികൾ ചോദ്യം ചെയ്ത Cochin Minerals and Rutile Limited managing director S N Sasidharan കർത്തയുൾപ്പെടെ നൽകിയ ഉപഹർജി ഹൈക്കോടതി വെള്ളിയാഴ്ച പരിഗണിക്കാൻ മാറ്റി. എക്സോലോജിക് സൊല്യൂഷൻസും സി എം ആർ എല്ലും തമ്മിലുള്ള ഇടപാട് അന്വേഷിക്കുന്നതിന്റെ ഭാഗമായുള്ള നടപടികൾക്കെതിരെയാണ് ഹർജി. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളും പ്രായാധിക്യവും മൂലം ഹാജരാകാനാവില്ല. ചോദ്യം ചെയ്യൽ ഒഴിവാക്കണമെന്നാണ് ശശിധരൻ കർത്തയുടെ ആവശ്യം. അതേസമയം തിങ്കളാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരായെങ്കിലും ഇരുപത്തിനാല് മണിക്കൂറിലേറെ തടങ്കലിൽ വെച്ച് നിയമലംഘനം നടത്തിയെന്നും മാനസികമായി പീഡിപ്പിച്ചെന്നുമാണ് ഉദ്യോഗസ്ഥർ ഹർജിയിൽ പറയുന്നത്. Senior manager N C Chandrasekharan, senior officer Anju Rachel Kuruvila, chief financial officer K S Suresh Kumar എന്നിവർ ഹർജി നൽകിയവരിൽ ഉൾപ്പെടുന്നുണ്ട്.
വനിതാ ഉദ്യോഗസ്ഥരടക്കമുള്ളവരെ ഇരുപത്തിനാല് മണിക്കൂർ നിയമവിരുദ്ധമായി തടങ്കലിൽ വെച്ചു. ഒരു രാത്രി മുഴുവൻ ഇ ഡി ഓഫീസിൽ തങ്ങേണ്ടി വന്നു. കമ്പനിയുടെ ഇമെയിലുകൾ, പാസ്വേഡുകൾ ഉൾപ്പെടെ ആവശ്യപ്പെട്ടു. കടുത്ത നടപടികൾ ഉണ്ടാകില്ലെന്ന ഹൈക്കോടതിയുടെ നിർദ്ദേശവും ഇ ഡി ലംഘിച്ചതായി ഹർജിക്കാർ പറയുന്നു. അറസ്റ്റ് ഉണ്ടാവില്ലെന്ന് മാത്രമാണ് ഉറപ്പു നൽകിയത്. ചോദ്യം ചെയ്യൽ തുടരുമെന്നും സമയപരിധി നിശ്ചയിക്കാനാവില്ലെന്നും ഇ ഡി കോടതിയെ അറിയിച്ചിട്ടുണ്ട്. വനിതാ ഉദ്യോഗസ്ഥയെ ചോദ്യം ചെയ്തത് ഇ ഡി ഡയറക്ടറേറ്റിലെ വനിതാ ഉദ്യോഗസ്ഥയാണ്. അന്വേഷണത്തോട് സഹകരിക്കാതിരുന്നത് കോടതി ഉത്തരവിന്റെ ലംഘനമാണ്. ഇത് സംബന്ധിച്ച പ്രധാന കേസ് വേനൽ അവധിക്കു ശേഷം പരിഗണിക്കാൻ മാറ്റിയിരിക്കുകയാണ്. അതിനാൽ ഈ ഹർജിക്ക് അടിയന്തര പ്രാധാന്യമില്ലെന്നും ഇ ഡി വാദിച്ചു. കേസ് ഉടൻ പരിഗണിക്കണമെന്ന് ഹർജിക്കാർ ആവശ്യപ്പെട്ടു. അല്ലെങ്കിൽ കടുത്ത നടപടികൾ ഇ ഡിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും ചൂണ്ടിക്കാണിച്ചു. ഇ ഡിയോട് വിശദീകരണം തേടിയ കോടതി ഹർജി വെള്ളിയാഴ്ച പരിഗണിക്കാൻ മാറ്റിയിരിക്കുകയാണ്. നന്ദി.